നക്ഷത്രഗ്രാമം ഒരുക്കി ക്രിസ്മസിനെ വരവേൽക്കുകയാണ് ഇടുക്കി രാജകുമാരി ഇടവകയിലെ അംഗങ്ങൾ. രാജകുമാരി ദേവമാതാ ഇടവകയിലെ കുടുംബ കൂട്ടായ്മകൾ വിവിധ വലുപ്പത്തിലും വർണ്ണത്തിലുമുള്ള നാൽപ്പതിലധികം നക്ഷത്രങ്ങളാണ് ദേവാലയത്തിന്റെ മുൻപിൽ ഒരുക്കി ഒരുക്കിയിരിക്കുന്നത്.
രക്ഷകന്റെ വരവറിയിച്ച് കിഴക്ക് ഒരു നക്ഷത്രമാണ് ഉദിച്ചതെങ്കിൽ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഇടുക്കി രാജകുമാരി ദേവമാതാ ദേവാലയ മുറ്റത്ത് രക്ഷകനെ വരവേൽക്കുന്നത് നക്ഷത്ര സമൂഹമാണ്. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ദേവാലയ അങ്കണത്തിൽ നക്ഷത്ര ദീപങ്ങളുടെ ഗ്രാമം ഒരുക്കിയത്. തുടർച്ചയായി രണ്ടാം വർഷവും കുടുംബ യൂണിറ്റുകളുടെ സഹകരണത്തോടെ വിവിധ വലിപ്പത്തിലുള്ള നാൽപ്പതിലധികം നക്ഷത്രങ്ങൾ പള്ളിയങ്കണത്തിൽ വർണ്ണ വെളിച്ചം വിതറുന്നു. കുടുംബ കൂട്ടായ്മകൾ മത്സര അടിസ്ഥാനത്തിലാണ് പള്ളിമുറ്റത്ത് നക്ഷത്രങ്ങൾ സ്ഥാപിച്ചത്. അഞ്ചടിയോളം ഉയരമുള്ള നക്ഷത്ര വിളക്കുകൾ ഓരോ യൂണിറ്റുകളും അണിയിച്ചൊരുക്കി. നാൽപ്പത്തിമൂന്ന് കുടുംബ കൂട്ടായ്മകൾ ദേവാലയമുറ്റത്ത് നക്ഷത്ര വിളക്കുകൾ നാട്ടിയതോടെ മനോഹര കാഴ്ചയായി മാറിയിരിക്കുകയാണ് രാജകുമാരി ദേവമാതാ ദേവാലയവും പരിസരവും.
ക്രിസ്മസിന് ഒരുക്കമായിട്ട് ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടുന്നതിനും പ്രത്യേകിച്ച് കൂട്ടായ്മ അടിസ്ഥാനത്തിൽ അവർക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി കിട്ടുന്ന നല്ലൊരു അവസരം എന്ന നിലയിലാണ് ഇങ്ങനെ ഒരു മത്സരം പോലെ ഇടവകയിലെ ഇവിടെ നാൽപ്പത്തി മൂന്ന് കൂട്ടായ്മകളാണുള്ളത്. അവർക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഭാഗഭാഗത്വം കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ നക്ഷത്ര വിളക്കുകൾ തയ്യാറാക്കി പള്ളിമുറ്റത്ത് സ്ഥാപിക്കാനായിട്ട് തീരുമാനമെടുത്തത്.
ഇടവകയിലെ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നക്ഷത്ര വിളക്കുകളുടെ നിർമ്മാണം മൂന്ന് ദിവസം കൊണ്ടാണ് കുടുംബ കൂട്ടായ്മകൾ പൂർത്തീകരിച്ചത്. വികാരി ജനറൽ ഫാദർ അബ്രഹാം പുറയാറ്റിന്റെയും സഹവികാരിമാരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് അടി ഉയരമുള്ള വലിയ നക്ഷത്രവും പള്ളിമുറ്റത്ത് സ്ഥാപിച്ചു. രാത്രികാലങ്ങളിൽ അടിമാലി പൂപ്പാറ പാതയിലൂടെ കടന്നുപോകുന്ന സഞ്ചാരികൾക്ക് പ്രതീക്ഷയുടെ പുതിയ വർണ്ണ വെളിച്ചമാണ് നക്ഷത്രഗ്രാമം പകരുന്നത്. Amrita news, Idukki.